ഹായ് ഫ്രണ്ട്സ്, നമ്മൾ കഴിഞ്ഞ ദിവസം ആലപ്പുഴ ബീച്ചിൽ പോയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിൻ്റെ കുറച്ച് കാഴ്ചകളൊക്കെ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയെ. അപ്പോൾ നമ്മൾ ബീച്ചിലേക്കായിട്ട് പോയതല്ല, നമ്മുടെ റിലേറ്റീവ്സിൻ്റെ വീട്ടിൽ പോയപ്പോഴത്തേക്കും അവിടുന്ന് എന്നാൽ ബീച്ചിലേക്ക് പോകാമെന്ന് കരുതി പോകുന്നത്. അപ്പം ഞങ്ങൾ വന്നപ്പോഴത്തേക്കും ഒരു പതിനൊന്ന് മണിയൊക്കെ ആയിട്ട് നല്ല കത്തുന്ന വെയിൽ, നല്ല ചൂടായിരുന്നു കേട്ടോ. ആ സമയത്താണ് ഞങ്ങൾ വന്നത്. അതുപോലെ തന്നെ ഈ പാലം ഇത് ഉണ്ടാക്കി കഴിഞ്ഞിട്ടില്ല വണ്ടി പോകുന്ന വീഡിയോസൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടെന്നല്ലാതെ
നേരിട്ട് ആദ്യമായിട്ട് കാണുകയാണ്.
ചൂടൊന്നും വകയ്ക്കാതെ നമ്മളങ്ങനെ ബീച്ചിലേക്ക് ഇറങ്ങി കേട്ടോ. ബീച്ചിലിറങ്ങിയപ്പോഴത്തേക്കും ആദ്യം കണ്ട കാഴ്ച ദാ ഈ യുദ്ധക്കപ്പലിൻ്റേതാണ്. നമ്മുടെ ഇന്ത്യൻ നേവിയുടെ കപ്പലാണിത് കേട്ടോ. നമ്മുടെ രാജ്യത്തിന് വേണ്ടി സേവനം ചെയ്തൊരു കപ്പലാണ്. അപ്പോൾ ഇതിൻ്റെ പേര് ഇൻഫാക് ടി എയ്റ്റി വൺ എന്ന് പറയുന്നൊരു കപ്പൽ. അത് ഡീകമ്മീഷൻ ചെയ്ത കപ്പലാണ് ഇവിടെ നമ്മുടെ കൊണ്ട് വെച്ചിരിക്കുന്നത്. ഇത് ഏകദേശം മുപ്പത്തഞ്ച് മീറ്റർ നീളവും അറുപത് ടൺ ഭാരവും ഒക്കെ ഉള്ളൊരു കപ്പലാണ്. നമ്മുടെ കൂടെ വന്ന പിള്ളേരൊക്കെ ആണെങ്കിൽ നമ്മുടെ കപ്പലിന് ചുറ്റും അങ്ങനെ ഓടിക്കറങ്ങി കളിച്ച് നടക്കും കേട്ടോ. ഇതൊരു വ്യത്യസ്തമായിട്ടുള്ളൊരു കാഴ്ചയാണ് കേട്ടോ. ആലപ്പുഴ വരുന്ന സഞ്ചാരികളെ സംബന്ധിച്ച് വ്യത്യസ്തവും വ്യത്യസ്തമായിട്ടുള്ളൊരു സൂപ്പറായിട്ടുള്ളൊരു കാഴ്ചയാണ് കേട്ടോ ഈ കപ്പലിൻ്റെ. അങ്ങനെ നമ്മൾ കപ്പലൊക്കെ കണ്ടിട്ട് നമ്മൾ നേരെ ബീച്ചിലേക്ക് ഇറങ്ങി കേട്ടോ. തിരക്ക് വളരെ കുറവായിരുന്നു. കാരണം ഈ ഒരു പതിനൊന്ന് മണി പതിനൊന്നര സമയത്ത് അങ്ങനെ ആൾ കാണത്തില്ലല്ലോ. തിരക്ക് ഭയങ്കര കുറവാണ്. അത് തന്നെ നല്ല പൊരിയുന്ന വെയിലുമായിരുന്നു കേട്ടോ. ഞാനാണെങ്കിൽ കുടയൊക്കെ പിടിച്ചുകൊണ്ടാണ് ബീച്ചിലോട്ട് വന്നത് കേട്ടോ. അങ്ങനെ കുറേ നേരം അവിടെ ഇങ്ങനെ ബീച്ചിലെ കാഴ്ചകളൊക്കെ കണ്ട് നിൽക്കും. തിരക്ക് തീരെയില്ല തിരക്ക് കേട്ടോ. അങ്ങനെ കുറേ നേരം അങ്ങനെ നിന്നു. പക്ഷേ നടന്നങ്ങ് തീരത്തോടടുത്തപ്പോഴത്തേക്കും ചൂട് കുറഞ്ഞു വന്നു കേട്ടോ. അവിടെ നല്ല തണുപ്പായിരുന്നു കേട്ടോ. നീ അതെന്താണെന്നറിയത്തില്ല, നല്ല തണുപ്പായിരുന്നു കേട്ടോ. നമ്മൾ നടന്നു വന്നത്ര ആ ചൂടില്ല. തീര ബീച്ചിൻ്റെ അവിടെ എത്തിയപ്പോഴത്തേക്കും നല്ലൊരു തണുപ്പായിരുന്നു.
നമ്മുടെ കൂടെ വന്ന പിള്ളേർ സെറ്റെല്ലാം നല്ല കടലിലും കളിച്ച് മറിയായിരുന്നു കേട്ടോ. അത് പിന്നെ അങ്ങനെയുള്ള കടൽ കണ്ട ആർക്കാ കൊതി തീരാത്തല്ലേ? കണ്ടാലും കണ്ടാലും മതി തരാത്ത ഒരു മതി തീരാത്തൊരു കാഴ്ചയാണ് കടലെന്ന് പറഞ്ഞാൽ കേട്ടോ. സത്യം, കടലിൽ എത്ര നേരം ഇറങ്ങിയാലും നമുക്ക് കയറി പോരാൻ തോന്നത്തില്ല. അപ്പോൾ നമ്മുടെ പിള്ളേരെല്ലാം കടലിൽ കിടന്ന് മറിഞ്ഞ് കളിക്കുകയായിരുന്നു കേട്ടോ.
അങ്ങ് ദൂരെ കുറേ മീൻ പിടിക്കുന്ന ബോട്ടാണെന്ന് തോന്നുന്നു. കുറേ ബോട്ടുകളൊക്കെ കിടപ്പുണ്ട് കേട്ടോ. പക്ഷേ നമ്മളിങ്ങ് പോകാറായപ്പോഴത്തേക്കാണ് അതിങ്ങനെ അടുത്ത് വന്നത് കേട്ടോ. അതാണ് നമുക്ക് ശരിക്കും വീഡിയോ പിടിക്കാൻ പറ്റില്ല. അങ്ങ് അകലെ കുറേ ബോട്ടുകൾ കിടപ്പുണ്ട്. പിന്നെ നമ്മളെല്ലാവരും കൂടി കയറിയിട്ട് എല്ലാവരും ഓരോ ഐസ്ക്രീം കഴിച്ചു കേട്ടോ. അങ്ങനെയാണല്ലോ ബീച്ചിൽ വന്നു കഴിഞ്ഞാൽ ഓരോ ഐസ്ക്രീം അത് നിർബന്ധമാണല്ലോ. എല്ലാവരും ഓരോ ചെറിയ കോൺ ഐസ്ക്രീം മാത്രമേ മേടിച്ചുള്ളൂ കേട്ടോ. അത് മേടിച്ച് കഴിച്ച്. അങ്ങനെ ഐസ്ക്രീം കഴിച്ചിട്ട് പിന്നെയും കുടയും പിടിച്ചിട്ട് ഞാനും ആ ബീച്ചിലോട്ട് ഇറങ്ങി കേട്ടോ. നമ്മുടെ പിള്ളേർ സെറ്റെല്ലാം പിന്നെയും കളി തുടങ്ങി. അത് കഴിഞ്ഞിട്ട് പിന്നെ എല്ലാവരുടെയും ഫോട്ടോ എടുപ്പായിരുന്നു കേട്ടോ. കുറേ വീഡിയോസും എല്ലാവരുടെയും ഫോട്ടോസും ഒക്കെ എടുത്ത് കൊടുത്തു എല്ലാവർക്കും. പിന്നെ നമ്മൾ പോകാനായിട്ട് റെഡി ആയിട്ടോ. അപ്പോൾ ഏകദേശം ഒന്നൊന്നര രണ്ട് മണിയൊക്കെ ആയെന്നാണ് തോന്നുന്നു. നമുക്ക് പോയേക്കാമെന്ന് കരുതി. പിള്ളേരെ ആണെങ്കിൽ വിളിച്ചിട്ട് ആർക്കും വരാനായിട്ടൊരു താല്പര്യമില്ല. എല്ലാവരും അങ്ങനെ തന്നെ കടലിൽ കിടന്ന് കളിച്ചുകൊണ്ടേ ഇരിക്കുക. അങ്ങനെ നമ്മൾ പിള്ളേരെ എല്ലാം പിടിച്ച് വലിച്ച് കരയ്ക്ക് കയറ്റി നമ്മൾ നേരെ പോയിട്ട് എല്ലാവരും ഓരോ കോളിഫ്ലവർ ഫ്രൈയും മുളക് ബജിയും എല്ലാം കഴിച്ചിട്ട് അന്നേരം നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പം ഇതായിരുന്നു ഞങ്ങളുടെ ബീച്ച് ഡേ ഔട്ട് വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം കേട്ടോ. Okay, thank you.